അപ്പം എന്നതാ പണി എന്താ വെച്ചാൽ നാല് മണി കഴിഞ്ഞു കേട്ടോ. കുറച്ച് നേരം ഒന്ന് കിടന്നു, എന്നുള്ള പതിവാണത്. കിടന്നു കഴിഞ്ഞപ്പോൾ പൂള ഉണ്ടായിരുന്നു കേട്ടോ, പൂളക്കിഴങ്ങ് ഉണ്ടായിരുന്നു. നല്ല വെന്തുടയുന്ന പൂള കേട്ടോ. ഞാൻ അതിലേക്ക് ഇങ്ങനെ പെറുക്കി മാറ്റി വെച്ചു. ഒറ്റ തള തളച്ചിട്ടുള്ളൂ, നല്ലോണം വെന്ത് കലങ്ങണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ആ കാന്താരിമുളകും ചെറുള്ളിയും വെളുത്തുള്ളിയും തേങ്ങയൊക്കെ പാടെ ചതച്ച് വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് വെക്കേഷനായിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കുക വെച്ചാൽ അപ്പോൾ കുറേ ആയിട്ടൊന്നും വല്ലാണ്ട് തന്നെ ഉണ്ടാക്കാനില്ല. അപ്പം എനിക്ക് ഇങ്ങനെ കൊടുക്കാതെ ചായക്കടിക്കേ, നാല് മണി ചായക്ക്. അപ്പം അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്നിങ്ങോട്ട് ഉടക്കട്ടെ. നല്ല വെന്തിട്ടുണ്ടത്, നല്ല രസം അല്ലേ? ഇങ്ങനെ ഉണ്ടാക്കിയാൽ മക്കൾക്ക് ഇഷ്ടമാണ്. ഞാൻ കാന്താരി ചമ്മന്തി അരച്ചിട്ട് മുക്കി കഴിക്കാൻ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പൂള നമ്മളെ ഏലംകുളത്തെ ഞാൻ പോണ ലാബിൻ്റെ ഒക്കെ അടുത്തൊരു കട ഉണ്ട് കേട്ടോ, അവിടെ നിന്ന് മേടിച്ചത്. അത് നല്ല ഉണ്ടാ നല്ലോണം വെന്തെണ്ണു. അതിലേക്ക് ഇതൊക്കെ ഒന്ന് ഇട്ടെ, തേങ്ങ ഇട്ടിട്ടേ കറിവേപ്പില കുറച്ച് കിട്ടിയുള്ളൂ, അതൊട്ടുണ്ട്. കൈ കഴുകട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇതൊന്നും കൂടെ ഒന്ന് ചൂടാക്കണം. ജസ്റ്റ് ഒന്ന് ഒന്ന് ആ ഒരു തേങ്ങയുടെ പച്ചച്ചോവ പോകാൻ വേണ്ടിയിട്ടേ ഒന്നായിട്ട് ഇളക്കിയെടുക്കാം. നല്ലോണം വെന്തുണ്ട്. കയ്യിലൊടിക്കോ? പിന്നെ നല്ല മീൻകറി കാണല്ലേ, അടിപൊളിയാണ്. പക്ഷേ മീൻകറി ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല. ഇത് നല്ല എരിവൊക്കെ ഉണ്ട്. ഈ ചായ കട്ടൻ ചായക്ക് മീൻകറിയോ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാവും. ചിലപ്പോൾ നിന്നാൽ വൈകുന്നേരത്തേക്ക് ചിലപ്പോൾ ചിലപ്പോൾ മീനെന്തെങ്കിലും കൊണ്ടുവരണമെങ്കിൽ ആയി. പക്ഷെ ഇത് അത്ര നേരം ഇരിക്കില്ല കേട്ടോ. എന്നുവെച്ചാൽ കുട്ടികൾക്കും ഒക്കെ ഈ ചോറ് കഴിച്ചിട്ട് പിന്നെ ഒന്നുമില്ല രണ്ടാമതൊന്നും. അപ്പോൾ ബേക്കറി ഐറ്റംസ് ഒന്നുമില്ല. അപ്പം അങ്ങനെ ഇതായി വെളിച്ചെണ്ണ ഉണ്ടതിൽ കുറച്ച് വെളിച്ചെണ്ണ അത് ഒഴിക്കുക. ഓയിലാട്ടോ ഇവിടെ മേടിക്കണത്. ഓയിൽ ഇതിലൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ ഓയിൽ ഒഴിച്ചാൽ രസം ഉണ്ടാവില്ല. വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കാല്ലേ, എന്നാലേ അതിൻ്റെ ആ രസം കിട്ടുക. അപ്പം നമ്മുടെ ഇതാ ഇങ്ങനെ ചായക്ക് ഇതാ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേ മതി.
അമ്മുന് കാപ്പി.
ഏ മതി അല്ലേ, അത്ര മതി. ഓഫ് ചെയ്തു. മറ്റേ കയ്യിലോട്ട് ഇളക്കണം, അല്ലെങ്കിൽ ഇത് കയ്യിലൊടിയും. അതാണ്. ഇതിൻ്റെ കൂടെ കട്ടൻ ചായ. അമ്മൂന് കാപ്പിയാണ് കേട്ടോ, അമ്മൂന് കട്ടൻ കാപ്പി.
അതാ ചൂ ചായ ഒന്നും ചൂടാറി രസമല്ല, ആ ചൂടോടെ തന്നെ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക രസമല്ലമ്മ. കയ്യിലേ മറ്റേ കൈൻ്റെ ഉള്ളിൽ പോയിട്ട് കിട്ടാൻ പാടാണ്. ഉണ്ടോ, വെന്ത് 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 ഇതായിട്ടുണ്ട് പൂള. കയ്പൊന്നുമില്ല, നല്ല രസമുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാട്ടോ നമുക്ക് ആ വെന്ത്. കാരണം എന്തൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കത്തിയിലൊക്കെ വെള്ളപ്പാടാണ്, കത്തിയിലൊക്കെ ഒരു വെള്ളപ്പൊടി ഉണ്ടാവില്ലേ. അപ്പോൾ ഇതാ റെഡിയായി. ചായയിൽ മധുരട്ടെ അല്ലേ അമ്മൂന് കാപ്പി. രാജേട്ടൻ വന്നാൽ ഒരു പ്രാവശ്യം കൂടെ ചായ ഉണ്ടാക്കും. പക്ഷെ അപ്പോഴേക്കും അഞ്ച് മണി അഞ്ചര ആറ് മണിയൊക്കെ ആവും. അപ്പൊ പിന്നെ ചായ കുടിക്കാനൊരു പ്രത്യേക രസം. രാവിലെ ചായ കുടിക്കാൻ ഞങ്ങൾ ഒപ്പം എല്ലാവരും ഉണ്ടാവില്ല, ഒക്കെ എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പോവില്ലേ. അങ്ങനെ ചായ ഇനി രാജേട്ടൻ വന്നാൽ രാജേട്ടൻ്റെ കൂടെ കമ്പനിക്ക് ഇരിക്കട്ടെ ഞങ്ങൾ ചായ. ഞാൻ എന്നുവെച്ചാൽ കടികളെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവരും കൂടും, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നും കൂടും. ചായ നാലര ആയിട്ടില്ല, നാലര ആവണുള്ളൂ. കുറച്ച് നേരം ഒന്ന് കിടന്ന് അങ്ങനെ അങ്ങോട്ടേ ശരിക്കും ഉറങ്ങാൻ പറ്റില്ല, കാരണം ഭയങ്കര കൊതുകാണ് ഇവിടെയൊക്കെ. എന്താ അറിയില്ല, ഒരു പ്രത്യേക കൊതുക് ശല്യം ഭയങ്കര ഉണ്ട്. പാത്രം എടുക്കട്ടെ, അതുണ്ടോ? അപ്പം നമുക്ക് ചായ കുടിക്കാം അല്ലേ. കട്ടായിട്ടാ വെക്കണേ.
Stranger Things ആണ്.
ഏ
Stranger Things.
ചൂട് കൈ മുറി കുക്കറിയാണ്ട് കുടിച്ചു. രാജേട്ടന് ഇഷ്ടമൊക്കെ തന്നെയാണ്, കുറച്ചേ കഴിക്കുള്ളൂ. കാരണം എന്താ പറയുക, ഗ്യാസ് പറഞ്ഞ് പേടിച്ചിട്ടേ. ഇത്രയും കിട്ടാൻ രാജേട്ടനുള്ളതും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കഴിക്കാം അല്ലേ. നല്ല എങ്ങനെയുണ്ടെന്ന് നോക്കട്ടാ. ഇനി എരിവ് എരിവൊക്കെ എങ്ങനെ ഉണ്ടോ ആവോ. നമ്മുടെ കാപ്പി കുടിച്ചോ? കാപ്പിട്ടാ ചായ പൂസിന് കുടിക്കും. തിരുമ്പൽ അമ്മൂട്ടി കുറേ എടുത്തു. ഇനി രാജേട്ടൻ്റെ പണിമുണ്ടുണ്ട് അല്ലേ, കുറച്ചേ ഉള്ളൂ, അതും കൂടെ തിരുമ്പാണ്ട്. പിന്നെ ചോറ് വെക്കണം, അങ്ങനെയുള്ള പരിപാടി. ആദ്യം നമ്മുടെ ചായയുടെ കൂടി ചായ കൂടി വേണ്ടേ. എന്താ കുഞ്ഞാ, സ്പൂൺ വേണോ?
അമ്മ ഇപ്പം ചായ കുടിക്കാം. നമ്മ നമ്മൾ സ്പൂൺ എടുത്തിട്ടില്ല കേട്ടോ. കട്ടൻ ചായയും ഒന്നും കഴിക്കട്ടെ. കുറേ ദിവസമായി ഇങ്ങനെയൊക്കെ ഓരോ കടികൾ കഴിച്ചിട്ട് ഇപ്പോൾ കുറ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളൊന്നും ഉണ്ടാവലില്ല കേട്ടോ. ഒന്നും കട്ടൻ ചായ ഉണ്ടാവല് കുറച്ച് കുറേ ദിവസമായി, കുറച്ച് ദിവസമല്ല കുറേ ദിവസമായി. അപ്പോഴാണ് ഇങ്ങനെ ഒരു പൂതി. എന്ത് നല്ല പൂള അറിയോ, വന്ന് അവിടെ ഇങ്ങനെ വരും കേട്ടോ, വണ്ടിക്കാരിങ്ങനെ വരും. നമ്മളെ ലാബിൻ്റെ തൊട്ടമുള്ള കടയാണ്. അപ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാലോ. പിന്നെ ഞാൻ അവരോട് ചോദിച്ചു, അപ്പോൾ നല്ല വേവണ പൂളയാണ് പറഞ്ഞു. അപ്പോഴാണ് കൊണ്ടുപോകുന്നത്. നാലര ആവണുള്ളൂ. അപ്പോൾ ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് ഇനി അടുത്ത പരിപാടി. നമ്മ കുടിച്ചോ? രാജേട്ടൻ പണി മാറ്റി വന്നു കേട്ടോ. ഞങ്ങൾ ആ ചായ കുടിച്ച് കഴിഞ്ഞിട്ടേ പിന്നെ വേറെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോഴേക്കും ഞാൻ മുറ്റടിക്കാൻ നിന്നു, പിന്നെ ഓരോരോ തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഇതാ വരുമ്പോൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. മീൻ ഇതാണ്ടാ, അയിലുണ്ട്, കുറച്ച് മത്തിയുണ്ട്. അപ്പം എന്നാ മത്തി തേങ്ങ അരച്ച് കറി വെക്കാൻ വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ നാളേക്ക് കുറച്ച് എടുത്തേക്കും ചെയ്യാം കേട്ടോ, വറക്കുകയും ചെയ്യാം. പച്ചക്കറി ഒന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാ കുമ്പളങ്ങയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പയറൊക്കെ എന്തൊക്കെ അതിലേക്ക് ഒതുക്കി വെക്കണം. അപ്പോഴേക്കും വേഗം മീൻ ഉണ്ടാക്കാൻ വെച്ചിട്ട് രാജേട്ടൻ അത് കഴിച്ചില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല രാജേട്ടൻ അച്ഛൻ കഴിക്കില്ലടി, രാജേട്ടന് ഗ്യാസ് പറഞ്ഞ് പേടിച്ചിട്ടേ ഇനി മീൻകറി ഇട്ട് ഒഴിച്ച് കഴിച്ചിട്ടോ, അടിപൊളിയാവും. അപ്പോൾ അവർ കഴിച്ചില്ല. ചോറ് ഞാനിതൊക്കെ നമ്മളെ റൈസ് കുക്കറിലേക്ക് അരി വേവിച്ചിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് ഇവിടെ ആകുമ്പോഴേക്കും ചുക്കുവെള്ളം പുറത്തടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ടുണ്ട് ചുക്കുവെള്ളം, അതായിട്ടുണ്ട്. ആയിട്ടങ്ങനെ വെച്ചതാ. എന്നിട്ട് ഉള്ളിലേക്ക് വെക്കണം. രാജേട്ടൻ കുളിക്കുകയാണ് കേട്ടോ. കുളിച്ചിട്ട് അവന് പുറത്തു കൂടെ ഒക്കെ പോയിട്ട് അങ്ങനെ വരും. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ നിൽക്കാച്ചിട്ടാണ്. എന്താ ഇന്ന് എന്താ പറയാ ഒരു സന്തോഷം ഉണ്ട് കേട്ടോ. സന്തോഷം വെച്ചാ അത് ഓക്കെ ആയിട്ടില്ല, അത് ഞാൻ പറയാം, ഇങ്ങനെ അടുത്തൊരു വീഡിയോയിലായിട്ട് പറയാം. ഇന്ന് മുതൽ അങ്ങനെ ചെറുതായിട്ട് നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. സന്തോഷം ഒന്നുമില്ല, നമുക്കിങ്ങനെ വീട്ടിലിങ്ങനെ നമുക്ക് ഹാഫ് മോണി ആവാനുള്ള അപ്ലൈ എടുക്കാനൊക്കെ അത് വന്ന് വരില്ലേ, അങ്ങനെ ഒരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വലിയ വലിയ ആൾക്കാർക്കാകുമ്പോൾ വലിയതല്ല, പക്ഷെ നമുക്ക് അങ്ങനെയൊക്കെ വന്നപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. എന്നാലും ഇങ്ങനെയൊക്കെ ഒന്ന് വന്നില്ലേ. ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ വരണവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. എന്നാലും ഇങ്ങനൊരു ഇത് വന്നപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ അമ്മൂട്ടി ചെയ്തിരിക്കാനെ പറ്റൊന്നും അറിയില്ല കേട്ടോ. അമ്മ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പം അപ്പോഴേക്ക് വേഗം മീനൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. മീൻ റെഡിയാക്കിയിട്ട് എന്താ പറയുക കറി വെക്കാനൊക്കെ നോക്കട്ടെ കേട്ടോ. കറി വെക്കാൻ വേണ്ടിയിട്ടേ എന്താ നമ്മൾ പുളിഞ്ഞ വെള്ളം ചട്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടാ. ഈ ചട്ടി കുറേ ആയിട്ട് എടുക്കലുണ്ടായിരുന്നില്ല, മീൻകറി വെക്കാനും അങ്ങനെയൊക്കെ എടുക്കാറ്. പിന്നെ നമ്മൾ ഓണൊക്കെ ആകുമ്പോൾ പാത്രങ്ങൾ തേഞ്ഞില്ലെങ്കിൽ എടുക്കാറുണ്ട്. പുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ പച്ചമുളക് പല രീതിയിലാണ് ഇന്നത്തെ വെപ്പ് ഇങ്ങനെയാണ് കേട്ടോ. തേങ്ങ അരച്ചിട്ടുള്ള വെപ്പ്. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. തേങ്ങയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒരു പൊട്ട് ഇഞ്ചി അതങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം എന്നാൽ ഇനി അതിലേക്ക് തക്കാളിയും കൂടെ ഇട്ടിട്ട് വേവിക്കുക. കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടും. അതും കൂടെ ഇട്ടാലേ കറി റെഡിയായി. ബാക്കി ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മാറ്റി എടുക്കുക. എന്നാൽ പിന്നെ നാളെ രാവിലെ വെക്കണ്ട അല്ലേ അമ്മോ? കുമ്പളങ്ങ ഉണ്ട് കേട്ടോ. പച്ചക്കറി ഇടാ അവിടെ വെച്ചിട്ടുണ്ട് താഴെ. അത് കണ്ടോ, ഇതിനി താഴെ അതിലേക്ക് ആ കൊട്ടയിൽ കുറേ ഉള്ളിത്തോടൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പം അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം പച്ചക്കറി ഇട്ട് വെക്കാൻ. കുറേ ഉണ്ട് ഉള്ളി നല്ലത്. മുളകൊക്കെ പച്ചമുളകൊക്കെ കൊണ്ടുവന്നാൽ കാണാം വേഗം ഉണങ്ങും. അപ്പോൾ എടുക്കാണ്ടായിട്ടാ തോന്നുന്നു, അതൊന്ന് കുറേ ഉണ്ടായിരുന്നു. അതുണ്ട് കുറച്ച്. അതിന് വേണമെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ഒന്ന് വെയിലത്തിട്ട് ഉണക്കിയിട്ടേ മറ്റേ പൊടിച്ച് വെച്ചാൽ ചെറുതായിട്ടൊന്ന് ചതച്ച് വെക്കുക. എന്നാൽ നമുക്ക് ഉപ്പേരിയിലൊക്കെ ഇടാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതാ തക്കാളിയും പച്ചമുളകും ഉണ്ട്, അത് ഇതിലിടുക. പിന്നെ കുറച്ച് പൂച്ചകളടി കൂടുന്നുണ്ടോ? മഞ്ഞപ്പൊടിയോ? മഞ്ഞപ്പൊടി കാണാനല്ല. ഇതിൻ്റെ ഇടയിൽ നിന്ന് കിട്ടാൻ നല്ല പാടാണ്. ഒക്കെ കൂടെ അവിടെ വെച്ചിട്ടേ ഉള്ള സ്ഥലത്ത് വെക്കാലേ. കുറച്ച് മഞ്ഞപ്പൊടി ഇടുക, പിന്നെ മുളക്, മില്ലത്തെ മുളക് പൊടിയാണ്. ഇന്നാളിപ്പം ഇതുപോലെ ഇപ്പൊ വേഗം എങ്ങനെയാ വെച്ചിട്ടാ ഞാൻ പറഞ്ഞല്ലേ, നോമ്പ് കഴിഞ്ഞാൽ മുളക് പൊടിക്കും മഞ്ഞപ്പൊടിക്കും ഭയങ്കര ചിലവാണ്. അപ്പോൾ അത് വേവട്ടെ, കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അത് വേവട്ടെ, അടച്ചു വെക്കാം. വേവട്ടെ. അപ്പോഴേക്കും നമുക്കേ വറക്കാനുള്ള സംഭവം ദാ മറ്റേ അയിലല്ലേ, അത് ഞാൻ ചെറിയ ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ടു. അതിലേക്ക് ഇഞ്ചിയൊന്നും ചതച്ചിട്ടില്ല. അതൊക്കെ ഒന്ന് പൂച്ചാണെന്താ ഇങ്ങനെ കരയണേ. ഓരോ സ്ഥലത്ത് നല്ല രസാട്ടോ. എന്താ പറയാ, ന്യൂ ഇയറിന്റെ ആഘോഷമൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? നമ്മളവിടെ ഒന്നുമില്ല, ഒന്നും അറിയണില്ല. നമ്മളെങ്ങനെ നമുക്കിങ്ങനെ ആഘോഷിക്കാം അമ്മ. അടുത്ത വർഷമാകുമ്പോഴേക്കും വല്ലാണ്ട് ബുദ്ധിമുട്ടില്ലാണ്ട്, ഒരുപാട് വേണമെന്നില്ല, ബുദ്ധിമുട്ടില്ലാണ്ട് കഴിഞ്ഞുകൂടാൻ മനസ്സമാധാനം. പക്ഷെ നമുക്ക് ഓരോരോ അസുഖങ്ങളും ഉണ്ടാവാതിരുന്നാൽ മതിട്ടാ. അങ്ങനെ ഒരു അങ്ങനെ ഒരു വർഷമായാൽ മതിയായിരുന്നു. നമുക്കിതാ മുളകുപൊടി മഞ്ഞപ്പൊടി ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഞാനിവിടെ ഉള്ളിലൊക്കെ ഇവിടെ തന്നെ നേരേക്ക് വെച്ചിരുന്നു കേട്ടോ. ഇഞ്ചി ഒന്ന് കഴുകിയിട്ട് വേണം ചതച്ചെടുക്കണം. അപ്പോഴേക്കും ദേ നമ്മുടെ ഈ സംഭവങ്ങളില്ലേ, ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. നമ്മളത് വേവുമ്പോഴേക്കും ഇത് അരച്ചെടുക്കട്ടെ.
നമ്മളെ കറി മീൻ വറുക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. ലൈവ് ഇടുമ്പോഴേക്കും കുറച്ച് സമയം ഇതായിപ്പോയി. അപ്പോൾ ചോറ് കഴിക്കുക. രാജേട്ടനും അപ്പോസും അമ്പലത്തിലാട്ടോ. അമ്പലത്തിൽ നിന്ന് പോന്നിട്ടില്ല. അവിടെ അമ്പലത്തിലെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞല്ലേ, അവരത് പോന്നിട്ടില്ല. അപ്പം ഞാൻ അത്ര നേരം നിൽക്കട്ടില്ല, ചോറുണ്ടിട്ട് പാത്രം കഴുകിക്ക് വിചാരിച്ചു. ഞാൻ ഉച്ചയ്ക്ക് നമ്മളെ മമ്പയറില്ലേ, നമ്മളെടുത്തില്ല ഉപ്പേരി വേണ്ടേ, മമ്പയർ ഉപ്പേരിണ്ട് ഉച്ചയ്ക്ക് തരട്ടോ മമ്പയർ. പിന്നെ ഇതാ നമ്മുടെ മീൻ അയല വറുത്തതാ, പൊടി പൊടിയാക്കി വറുത്ത് വെച്ചു, ചെറിയ ചെറിയ പീസാക്കി. പിന്നെ കറി എന്താണെന്ന് കണ്ടാൽ നമ്മുടെ മത്തി മത്തിക്കറി. മത്തിക്കറിയിൽ ഇങ്ങനെ എന്താ തിരയണ സംഭവം എന്താണെന്നറിയോ? അതിൽ ഞാൻ നമ്മുടെ ഈ ഒരു സാധനം നമ്മൾ അയിലയുടെ തല ഇട്ടിട്ടുണ്ട്. എനിക്കതാ വേണ്ടുള്ളൂ. ഈ തലകളൊന്നും ഇവരാരും കഴിക്കില്ല കേട്ടോ. തലയുടെ ആള് ഞാനാണ്. അടപ്പന്തേ അച്ചാറ് വേണമെങ്കിൽ എടുക്കാം അല്ലേ, കുറച്ചെടുക്കാം. നമ്മുടെ മാങ്ങഞ്ചി അച്ചാറുണ്ട്. വെള്ളം ചൂടുള്ള വെള്ളം അപ്പുറത്ത് എടുക്കട്ടെ കേട്ടോ. ഇരിക്കാല്ലേ, നിലത്തേക്ക് തണുപ്പ് സാരില്ല, കാല് നട്ടിരിക്കാലോ. അയ്യോ വയ്യ. അച്ഛ സമയം പത്ത് മണിയാവാറായി, ഒമ്പത് അമ്പത്. ഒക്കെ പഴം കഴിച്ചിട്ട് വയറെന്താവുമോ? അപ്പം തന്നെ ചോറൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നാമതേ പൂള കഴിച്ചില്ലേ നമ്മൾ, പൂള കഴിച്ചപ്പോൾ വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഇരുന്നു. ചൂടുള്ള ചോറും കറിയും ഒക്കെ ചൂടുള്ളതാ. ഈ മീൻ്റെ മണ്ട അമ്മ കഴിക്കില്ല, രാജേട്ടന് കഴിക്കില്ല, അപ്പു ഞാനും കഴിക്കും. ഞങ്ങൾക്ക് ഇഷ്ടം തല. അപ്പം ചോറുണ്ട് കേട്ടോ. ചോറുണ്ണൽ കഴിഞ്ഞു. സമയം എത്രയറിയോ? പത്തര കഴിഞ്ഞു കേട്ടോ. രാജേട്ടൻ അപ്പൂസം വന്നിട്ടില്ല, അവർ അമ്പലത്തിൽ കഴിഞ്ഞിട്ടും വന്നിട്ടില്ല കേട്ടോ. കുറച്ച് വഴുക്കുണ്ടാവും. ഇനിയിപ്പോൾ തറവാട്ടിൽ കൂടെ പോയി അവിടെ എന്തെങ്കിലും ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോ അറിയില്ല കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും കളികളൊക്കെ ഉണ്ടാവും അവിടെ, സ്റ്റേജ് പരിപാടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ചോറുണ്ടോ. ഇനിയിപ്പോൾ അതാ കിടക്കാൻ നിൽക്കുകയാണ്. ഞാൻ കിടന്നുറങ്ങി. അവർ വന്നാൽ ചോറ കൊടുക്കണം. അങ്ങോട്ട് കൊടുക്കൂടി കൊടുക്കൂലേ? എനിക്ക് കിടന്നുറങ്ങാൻ നാല് മണിക്ക് നീക്കണ്ടല്ലേ. നാളേക്ക് കറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മീൻ കറി വെച്ചിട്ടുണ്ട്, കുമ്പളങ്ങ ഉണ്ട്, പയറൊക്കെ ഉണ്ട്, ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണം. ഇനി കറി ചിലപ്പോഴേ വെക്കുള്ളൂ, അത് മതിക്കും. അപ്പോൾ അന്നത്തെ വിശേഷം നമ്മൾ നിർത്തുക കേട്ടോ. അപ്പം നാളെ പുതിയൊരു വർഷമാണ് വരുന്നത്. വെച്ചാൽ ന്യൂ ഇയർ എങ്ങനെയൊക്കെ എന്തൊക്കെയൊന്നും അറിയില്ല, ദൈവം വെച്ച പോലെ ഉണ്ടാവും. എന്നുവെച്ചാൽ ആർക്കും അസുഖങ്ങളും വലിയ കുഴപ്പങ്ങളില്ലാതെ മതി, അത്രയുള്ള ഒരു ആഗ്രഹം. പിന്നെ വല്ലാണ്ട് കഷ്ടപ്പെടുത്തരുത്, ഞാൻ ദൈവത്തിനോട് എപ്പോഴും പ്രാർത്ഥിക്കും കേട്ടോ. ചോരയുടെ കാര്യത്തിൽ നമ്മളിങ്ങനെ കഷ്ടപ്പെടുന്ന കാണുമ്പോഴേ അങ്ങനെയൊന്നും ഉണ്ടാവുക, അത്രമാത്രം കഷ്ടപ്പാടും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക ഹാപ്പി ന്യൂ ഇയർ പറയാം കേട്ടോ. അപ്പോൾ അന്നത്തെ വിശേഷം നിർത്താണ്. ഇനി നാളെയൊക്കെ വീട്ടിൽ നമുക്ക് നല്ല നല്ല വിശേഷങ്ങളായിട്ട് വരാം.